നമസ്കാരം, നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ല ഐക്കരപ്പടി അങ്ങാടി നിന്നും ചക്കുമാട്ടുകുന്ന് റോഡിൽ 1 കിലോമീറ്റർ അകലെ, അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി റോഡിൽ നിന്നും സ്പിന്നിമിൽ വഴി 1 കിലോമീറ്റർ ദൂരം, ഈ രണ്ട് മെയിൻ റോഡിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് ഈ പ്ലോട്ടിലേക്ക് ഉള്ളത്. ഇവിടെ വിൽപ്പനയ്ക്കുള്ളത് പുതിയ വീട്, 5.25 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുമുള്ള വീട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. വാതിൽക്കട്ടില, ജനൽ, ഡോറ്, മെയിൻ ഡോറ് എല്ലാം മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ ആദ്യം കയറി വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഈ കാണുന്നതാണ് ലിവിങ് ഏരിയ വരുന്നത്. എടുത്തു പറയേണ്ടത് ഈ വീടിൻ്റെ പ്ലാൻ തന്നെയാണ്. നല്ല ലേറ്റസ്റ്റ് മോഡലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീട് പണി ഏകദേശം തീരാനായിട്ടുണ്ട്. ഇനിയൊരു ഫിനിഷിംഗ് വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ലിവിങ്ങിന് തൊട്ടടുത്തായിട്ട് തന്നെ ഹാള് വരുന്നത്. ഇനി നമുക്ക് ഹാളൊന്ന് കാണാം. അത്യാവശ്യം നല്ല നീളവും വീതിയുള്ള വലിയൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ കാണുന്ന ഏരിയയിൽ നമുക്ക് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം. താഴെ വശത്ത് 2 ബെഡ്റൂമും മുകൾ വശത്ത് 1 ബെഡ്റൂമാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിന് ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. ഹാളിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ ഓപ്പൺ കിച്ചണായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയും കുറച്ച് ചില്ലറ പണികൾ തീരുവാനുണ്ട്. റാക്ക് അതുപോലുള്ള എല്ലാവിധ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിച്ചൺ കബോർഡ് അങ്ങനത്തെ വരുന്ന വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കിച്ചൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വർക്ക് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഏരിയയിലെത്താം. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ വീട് 1650 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് കുഴൽക്കിണറും പഞ്ചായത്തിൻ്റെ ജൽജീവൻ മിഷൻ്റെ ഹൗസ് കണക്ഷനും.
ഇതാണ് താഴെ വശത്ത് വരുന്ന ബെഡ്റൂം. 10 11 റൂമിൻ്റെ സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. മറ്റു ഫിറ്റിങ്സ് എല്ലാം കൊടുത്തായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. താഴെ വശത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 12 11 റൂമിൻ്റെ സൈസ് വരുന്നത്. അതോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരികെ ഹാളിലേക്ക് എത്താം. ഹാളിൽ പുറത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം. ഇനി നമുക്ക് മുകൾ വശത്തൊന്ന് കയറി നോക്കാം. മുകൾ വശത്താണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകൾ വശത്ത് ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി, ഒരു ഓപ്പൺ ടെറസ് എന്നിവയാണ് മുകൾ വശത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ മുകൾ വശത്താണുള്ളത്. ഇനി മുകൾ വശത്തുള്ള ബെഡ്റൂമിലൊന്ന് കയറി നോക്കാം. അതാണ് മുകൾ വശത്ത് വരുന്ന ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 10 12.5 ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം നല്ല നീളമുള്ളൊരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. യൂറോപ്യൻ ക്ലോസറ്റും മറ്റു ഫിറ്റിങ്സും കൊടുത്തായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. malappuram ജില്ല, എയർപോർട്ട് റോഡ്, ഐക്കരപ്പടി അങ്ങാടി നിന്നും 1 കിലോമീറ്റർ ദൂരം. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി റോഡ് സ്പിന്നിംഗ് മില്ല് അങ്ങാടി നിന്നും 1 കിലോമീറ്റർ ദൂരം. 5.25 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂമുള്ള വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 44 ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം സംഭവിക്കാം. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.